കുറേ പത്രാസ് ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, ശരിയല്ലേ? ആണും പെണ്ണും അവരുടെ രണ്ടുപേരുടെ മനസ്സും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെടണം. അല്ലാതെ കുറേ പത്രാസ് ഉണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അപ്പം ഞാനങ്ങോട്ട് പോയാലോന്നോ? എങ്ങോട്ട്? നമ്മൾ സിംഗിളല്ലേ എന്നാ? ആര്? ഞാനിപ്പോൾ സിംഗിളാണ് കേട്ടോ, ഡബിളല്ല, ഞാൻ സിംഗിളാണ്. എന്തുണ്ടായിട്ട് എന്താ കാര്യം? അത് അല്ല, ഞാൻ പറയാണ്, കുറേ നമുക്ക് പത്രാസനായിട്ട് എന്താ കാര്യമുള്ളത്? ഇഷ്ടമല്ല അങ്ങനെ. അവരുടെ മനസ്സ് തമ്മിൽ പൊരുത്തപ്പെടണം. ആരുടെ മനസ്സ്? പിന്നെ ഈ മാരേജ് കഴിക്കാൻ പോണവരായാലും മാരേജ് കഴിയണ ഹസ്ബൻഡ് വൈഫായാലും ശരി, മനസ്സ് തമ്മിലൊന്ന് പൊരുത്തപ്പെട്ടിട്ട് നിൽക്കണം. അല്ലെങ്കിൽ എന്തിനാ വെറുതെ അല്ലെങ്കിലും അല്ലേ? എനിക്ക് ഇഷ്ടമല്ല കേട്ടോ അങ്ങനൊന്നും. എനിക്ക് മനസ്സില്ല. ആരത്? മനസ്സിലാത്തവരോട് ഞാൻ പറയുന്നില്ലേ, ഞാൻ മനസ്സിലുള്ളവരോട് പറഞ്ഞതാ. മനസ്സിലാത്തവരോട് എന്തെന്ന് പറഞ്ഞിട്ട് കാര്യം? ഏയ് ഇതിട്ടില്ല കേട്ടോ. ഇതാരാ? ഡോക്ടറാണോ? ഡോക്ടറൊന്നല്ല, ഞാൻ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞതാ. തോൽവി അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എനിക്കിങ്ങനെ ജയിച്ചു കൊണ്ടേയിരിക്കണം. അതിൽ ഞാൻ ചിലപ്പോൾ പലതും കേൾക്കും, മനസ്സിലായോ? നമുക്ക് ജയിക്കാണെങ്കിൽ നമുക്ക് പലതും കേൾക്കണം. പലതും കേട്ട് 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 അങ്ങ് മേലൊക്കെ എത്തണം. അപ്പോഴേ നമുക്കൊരു വിജയം ഉണ്ടാവുള്ളൂ. പല്ലിൽ കമ്പനൈസ്. ഇനി വാക്കിങ്ങിൻ്റെ ടൈമായി. ഞാൻ ഇനി വാക്കിങ്ങിന് പോയി കഴിഞ്ഞിട്ട് ഇനിയൊരു കുറ അങ്ങ് നടക്കും. നല്ല രസമാട്ടോ നടക്കാൻ. ഞാനൊന്നും കേൾക്കാനില്ലേന്നാ എന്താ? റഷീദ് നല്ല പാട്ട് പാടുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടാക്കാന് എന്നെ ഫ്രണ്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് എല്ലാവരും. ഞാൻ ഇങ്ങനെ പറഞ്ഞ വിചാരിച്ചിട്ട് നിങ്ങൾ ആരൊന്നും വിചാരിക്കണ്ട കേട്ടോ. അങ്ങനൊന്നുമില്ല, ഞാൻ തനിച്ച് പോവാ. നടക്കാനല്ലേ, ആ കുഴപ്പമില്ലല്ലോ. അല്ല, ഈ സമയം കടന്നു പോകുന്ന എനിക്ക് ബേജാറാക്കല്ലേ എന്നാ എന്താ? അല്ല, ഞാൻ പറയണിട്ടാ, ഞാൻ നിങ്ങളെ ഒരു ഇത് വിചാരിച്ചിട്ട് പറയല്ല. പക്ഷേ എന്താ പറയാ, മനുഷ്യന്മാരല്ലേ, അപ്പോൾ പറഞ്ഞു പോവാ ചില കാര്യം. ഓക്കെ, എന്തായി കല്യാണം എന്നാ? അല്ലാ പടച്ചോനേക്ക് വയ്യട്ടോ.
അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇതിനെക്കുറിച്ച് കാര്യം മാത്രം സന്തോഷമാണ്, സങ്കടമായിരുന്നു. യാ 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 യാ, അത് വളരെ ശരിയാട്ടോ. നിങ്ങൾ പറഞ്ഞത് വളരെ വളരെ ശരിയാണ്. ഓക്കെ, ഭാവി വരൻ എങ്ങനെ ആവണം? ഇല്ല, ഒരു 1500 ദിർഹംസിന്റെ ജോലിയെങ്കിലും അയാൾക്ക് ഉണ്ടാവണം. തീരെ ജോലി ഇല്ലാതിരിക്കുമ്പോഴേ ചിലപ്പം എല്ലിന്റെ ഉള്ളിൽ കുത്തും. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമ്മൾ ഭാവി വരെന്ന് പറഞ്ഞാൽ അയാൾ മൊഞ്ച് വേണോ പത്രാസ് വേണോ എന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ വല്ലാണ്ട് അങ്ങോട്ട് ആയിക്കഴിഞ്ഞാലേ പല്ലിന്റെ ഉള്ളിൽ കുത്തും. അപ്പം അയാൾക്ക് എന്ത് വേണം? 1500എങ്കിലും സാലറി വേണം. ഓക്കെ, എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അങ്ങനെ ഉണ്ടാവൂ, അങ്ങനെ ഉണ്ടാവാൻ പാടുള്ളൂ. എനിക്ക് 6000 ഉണ്ടായിരുന്നു. അഷറഫുക, അഷറഫുക്ക, അങ്ങനെ ഇന്റെ ഒരു മാമാന്റെ സ്ഥാനത്ത് നിന്നിട്ട് ആ കാരം എനിക്ക് ഭംഗി പോലെ നടത്തി തന്നാളാ, അതാ നല്ലേ. ശരിയാ. ചിപ്സിന്റെ കട തുടങ്ങാനോ? ഇൻഷാല്ല പറയട്ടോ, തുടങ്ങാൻ പറയാം. ഞാൻ നല്ലൊരു ഗ്ലാസ് വാങ്ങിച്ചു, നിങ്ങൾ കണ്ടീനാ? നല്ല അടിപൊളി ഗ്ലാസ് ആട്ടോ. കോർണിച്ചിൽ വിൽക്കുന്നുണ്ടായിരുന്നു. Welcome your mother, I am ready now. Okay, you are reply waiting. ഞാനല്ലാതാ ആ മാസ്ക് ഇട്ട് നല്ല ലുക്കായിരുന്നു. ഞാൻ മാസ്ക് ഇടണോ ഇനി? ഇനി പിന്നെ എല്ലാവരും കണ്ടതല്ലേ, ഞാൻ എന്തിനാ ഇനിയിപ്പോൾ മാസ്ക് ഇടുന്നത്? അതിന്റെ ആവശ്യമൊന്നുമില്ല. മാസ്ക് ഇട്ടാൽ പോയി കാര്യം. പ്രത്യേകിച്ച് വെയിലൊക്കെ കിട്ടിയതാ പല്ലിക്ക്.